ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട് നിങ്ങളെ നോമ്പ് കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്? ക്ഷീണമുണ്ടോ? ചൂടൊക്കെ എങ്ങനെയുണ്ട്?
അത്യാവശ്യം ക്ഷീണം ഉണ്ടാവും നോമ്പും അല്ലത് ചൂട് അത്രക്കും കഠിനമായ ചൂടാണ്.
ഉണ്ടാവും തീർച്ചയായിട്ടും.
പകല് അറക്കണ വെയിലിൽ എന്ത് ചൂടാറിയാ.
അതെ, ഞാൻ ഷർട്ടൊന്നും ഇടാതെ നടക്കാണ്. നിങ്ങൾ ഷർട്ടൊന്നും ഒരു രക്ഷയില്ല.
കുളി കിടക്കാനാണ് പായിക്ക് പോണ നേരത്തെ അപ്പം പോയി കുളിക്കണം. അതിന്റെ മുന്നേ കുളിച്ചാൽ ശരിയാവില്ല.
നിലത്താണ് കിടക്കില്ല, നിലത്ത് നല്ല തുടച്ച നിലമാകുമ്പോൾ നല്ല
ഇവരൊക്കെ കുളിക്കാൻ മടിയുള്ള ആൾക്കാർ, നിങ്ങളോട് ആരെങ്കിലും ഈ കുളിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ.
ഇതട്ടാ ഞാൻ കുളിക്കലില്ല.
ഇതൊന്ന് ഇതല്ല ഇവന് ഇതാ ഇതൊന്ന്
കാണുമ്പോ ഞാൻ വിചാരിച്ചു, ഹായ് കുട്ടിമോ പെട്ടെന്ന് തരണ ഞാൻ ഓനല്ല, ഞാൻ ഞാനല്ല കേട്ടോന്ന്.
ഇതാ ഇതൊന്ന് ഇതൊന്ന്
ഫസ്റ്റ് അങ്ങനെ തന്നെയാണ്.
ഏ
ഇതൊന്ന് ഇതൊന്ന് കുളിക്കാൻ മടി ഇതാ.
ഇപ്പൊക്കെ പറഞ്ഞേ പട്ടാളക്കാരല്ലെങ്കിൽ വിളിച്ചൂലാന്ന്.
അപ്പോൾ എന്താണ് കുറേ ദിവസങ്ങൾ ചെയ്യണം വിചാരിക്കണ ഡേ my life. ഇപ്പം ഞങ്ങൾ അത്തായം
ഡേമയിലെ ഫോൺ ഇന്നത്തെ വീഡിയോ.
മഞ്ഞ വിളിച്ചൂലേ?
അത്തായം കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെയുള്ള വൈകുന്നേരം നോമ്പറക്കണത് പിന്നെ സ്ഥിരമായിട്ട് ചെയ്യണതാണ്. അപ്പം
അതെ,
ആ നേരെ കളിക്കട്ടു.
അത്തായം വൈകുന്നേരം പോലുള്ള കാര്യങ്ങൾ
ഇതിപ്പോ ഇതിന്റെ ഇടയിൽ സ്പെഷ്യലായിട്ട് പെട്ടെന്ന് തോന്നിയ ഒരു സംഭവമാണ്. എന്നാ അപ്പൊ ഇനിയിപ്പോ അത്തായം മുത്തായൊക്കെ വരാണ്ടല്ലേ? ഏഹ് നാളത്തെ നോമ്പ് തുറക്കുന്ന വരെയുള്ളവരും നാളത്തെ വീഡിയോ അല്ലേ?
ഇൻഷാ അല്ലാ. അപ്പം അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഓക്കെ,
ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക അല്ലേ?
അഭിപ്രായങ്ങളെല്ലാം കമന്റിലൂടെ അറിയിക്കുക അല്ലേ?
പറഞ്ഞോ. ആ അപ്പം ഇവൻ ഇവൻ പറഞ്ഞേക്ക് എല്ലാവരും കേൾക്കണം കേട്ടാ.
അപ്പു
എനിക്കൊരു പണി.
ഒരു പണിയില്ല.
അതെന്താ പിന്നെ അതിൽ ഇളക്കണേ?
എന്താണ് പണി പറ, എന്താ പണി പറ. എനിക്ക് പണിയുണ്ട്.
പഴം കിപ്പുളിയാക്കുക,
നോക്കട്ടെ.
പഴം കിപ്പിളിയാക്കുക.
കിപ്പുളിയാക്കുക.
ബായപ്പയം
ഞാൻ കുണ്ടി
എന്താണ് പൊന്നുവാ, എന്താണ്
ബായപ്പയം
ഏ വാഴപ്പഴം,
പഴം? ആ എന്താണ് ചെയ്യണേ?
കിപ്പിളിയാ.
ആ കിപ്പിളിയാക്കുക.
പഴം കിപ്പുളിയാക്കുക.
അപ്പോ
മോനായിട്ട് പൊട്ടിക്കരുത്, എടുക്കാ.
കുടിച്ചിട്ട് സുഖമില്ല.
അപ്പോൾ നോമ്പറന്നിട്ട് ഇവൽക്കൊന്നും ഓട്ടട ചുട്ടിട്ട് തേഞ്ഞിട്ടില്ല. നല്ല അടിപൊളി മീൻകറി ഉണ്ടായിരുന്നു, ഇതാ ഇലക്കറി ഉണ്ടായിരുന്നു. അപ്പം ഒന്ന് ഓട്ടട ചുട്ട് അപ്പം ഇത് തേഞ്ഞിട്ടില്ല, തേഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ ഓട്ടട
എവിടെ തേണേ?
ആ
എനിക്ക് ആ ഒന്നോ ഒന്നര കിട്ടിയത്.
വെറുതെ പറയട്ടാ.
ആ പക്ഷേ കുറെ ദിവസമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ ബീഫും ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആറിനായിട്ട് തിന്നിയേ.
കൂടുതലുണ്ടാവില്ല, കുറച്ച് ഒരു കറിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് കുറെ ദിവസമായിട്ട് അതന്നെ കഴിച്ചിട്ട് ഇപ്പൊ ഇന്ന് ഒരു മീൻകറി കഴിക്കാൻ എല്ലാവർക്കും താല്പര്യം. മീൻ മുള്ളിട്ടതും ഓട്ടടയും. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മളിവിടെ ഒന്നും ഇല്ലട്ടാ മീൻ. അപ്പം നേരെ കടുങ്ങാന്നുകൊണ്ട് പോയിട്ട് വാങ്ങി നല്ല അടിപൊളി അയില മുളകിട്ടതും കറിയും. അത് കഴിക്കേണ്ടത് തന്നെ ഒരു സംഭവം സെറ്റ് ചെയ്യുന്നത്
സൂപ്പർ അല്ലേ?
പക്ഷെ
അല്ലേ?
ഒരു ദിവസം നമുക്ക് ഒരു ദിവസം നമുക്ക് അയിലക്കറി വീഡിയോയിലിടണം കേട്ടാ.
തേഞ്ഞില്ല.
അതിൽ വീഴണം. എന്താ അയിലക്കറി? അത് പൊറാട്ട ഇങ്ങനെ പിടിച്ചാണ്ടല്ലോ എന്റെ പൊന്നെ.
എങ്ങനെയുണ്ടെന്ന് എങ്ങനെയുണ്ട് ഇന്നത്തെ ഓട്ടട എങ്ങനെയുണ്ടെന്ന് പൊന്നോ? ഇന്ന് ഇന്ന് എങ്ങനെ ജൈലക്കറി കൂട്ടിയത്?
എ- അല്ല, കുറച്ച് കാ- എത്ര എത്ര ഓ- എത്ര ഓർഡർ നിന്ന് നോക്ക്.
ഇന്ന് ഇന്ന് എത്ര ഓട്ടടന്ന്?
മൂന്നെണ്ണം.
വലിയ ഓട്ടട മൂന്നെണ്ണം തിന്നാണ് ഇവന്. കണ്ട കണ്ടാ പറയോ?
കാപ്പോളിയോ.
ഇതാ കണ്ടാ പറയട്ടോ കിട്ടി. എക്സറ എക്സറ.
ഇമ്മ ഇമ്മ കുഞ്ഞാമയ്യേ, ഇമ്മ കുഞ്ഞാമയ്യേ,
മാഷാ അല്ലാ, തബാറക്കല്ലാ.
ആ ആ ആ ആ
ഏ ഇവര് മൂന്നാട്ടം ഇരുന്നിട്ടാ അതാ പതിരി പതിരിങ്ങണ ബാപ്പാന്ന്.
പക്ഷേ സംഭവം എന്താ വെച്ചാല് ഇപ്പൊ നമ്മുടെ എന്താണ് ആ ഇവരെ പേര്, ആ പൊടി കൊണ്ടുവന്നവരെ
ആ. സ്പർശം.
സ്പർശം ചാരിറ്റി കൊണ്ടുവന്ന പൊടിയാണത്. എന്താ അതിന്റെ പേര്?
ആ,
എന്താ ഗോൾഡനാ?
ത- എന്താണ് സു- സുൽത്താന എന്താ തവക്കലോ?
ആ, സുൽത്താന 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 എന്നാണ് പൊടി.
ആ, സുൽത്താന. ആ,
ഏതായാലും ആ പൊടി ഏതായാലും പൊളിയാ അല്ലേ?
അടിപൊളിയാണ്. നല്ല പൊടി. സു- പത്തിരി ഉണ്ടാക്കാനും ദോശ ഉണ്ടാക്കാനും.
ആ
അത് കഴിഞ്ഞാ പൊടി.
ആ, ഇനിയുണ്ട്.
ആ അത് ഓട്ടടക്കതാ, ഓട്ടടക്കണ്ട് പൊള്ളച്ചിണ്ട് വരികയാണല്ലേ,
അഞ്ചിലാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചിലാനും കൂടി ഉണ്ട്. അത്
ആ എന്നാളുണ്ടാക്കിയ
അടിപൊളിയായിട്ട്.
പറയണ്ട. ഞാൻ എന്നിട്ട് ഖദീജാക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു നോക്കി, എടി
സോഫ്റ്റ് ഉണ്ടായിരുന്നില്ല.
ആ,
ഇജ്ജി ചുട്ടിട്ട് എന്താ? ഓളും പറയാ അത്രക്കും രസമാണ്.
അവള് ഖദീജ പറഞ്ഞാലോ, അമേഷി അമേഷി വാക്കുകളില്ല.
വെറുതെ പറയാ, വെറുതെ പറയാ, എഡിറ്റിംഗ് ആണ്, എഡിറ്റിംഗ് ആണ്, എഡിറ്റിംഗ് ആണ്. ആ, ഞാൻ ഇവിടെ ഓട്ടാക്കീണ്.
പിന്നെ ആ ആ പൊടിന്റെ ഒരു ദമ്മോട് പറഞ്ഞ അമേഷി അമേഷി.
ആ, അവലും വെള്ളം ഉണ്ടാക്കിട്ടാ.
അവര് മിൽക്കാണ്.
മറ്റേത്.
അപ്പോ ആ അവലിന്റെ കീസ ആ വലിയ ഡബിയിലെ മൂലൊക്കെ ഉണ്ട്. രാവിലെ ആർക്കെങ്കിലൊക്കെ ആവശ്യം വരും ഞാൻ ഒളിച്ച് വെച്ചതാണ്. അതാ എനിക്ക് ആവശ്യം ചേട്ടാ, വേറെ ആർക്കെങ്കിലും ആവശ്യം വരുമെന്ന്.
രാവിലെ ഇവൻക്കാണ്.
ആ, ചില ആളുകൾക്ക് ആവശ്യം വരും.
ചില ആളുകളല്ല, ഇവൻക്ക് ഇവൻക്ക് ഇതാ.
അപ്പൊ ഞാനാ
ആ ഉം.
ഒഴിക്കല്ല ഒഴിക്കല്ല, നിനക്ക് ഐസും കട്ട.
പപ്പടം വേണോ?
അപ്പൊ ഞാനിതാ ഗായ്സ് പെട്ടെന്ന് ഇതിന്റെ വായിന്ന് വീണ് പോയി. നമുക്ക് അവലും വെള്ളം ഉണ്ടാക്കണം പറഞ്ഞു വിടുമ്പോ ഇവർക്ക് ഉറക്കല്ലേ, ഇവർക്ക് ഇത് കുടിച്ചിട്ടേ കിടക്കുള്ളൂ എന്നുള്ള ഇവര് മെനക്കെട്ട് നിൽക്കുക. മാള് കിടക്കാൻ വരുന്നില്ലാണ്ട് അപ്പൊ ഇവരെന്നെ മുന്നിറങ്ങി വന്ന് ഇവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവലും വെള്ളം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം അല്ലേ?
അമേശി.
മെസ്സി,
അമ്മടെ മേസിയാണ്.
അമ്മന്റെ മേസി.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നിങ്ങളൊക്കെ വീട്ടിലെല്ലാം ഇതുപോലെ നമ്മൾ നോമ്പ് തുറന്നതിൻ്റെ ഒക്കെ ശേഷം ഇതുപോലെ അവൽ വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലി നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കലുണ്ടാകുന്ന കമന്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ.
ഒന്ന് വിട്ടിക്കി,
തീർച്ചയായിട്ടും അറിയിക്കില്ല,
ഇത് തലീക്കാണ് നിങ്ങളൊക്കെ ജാമാവും.
അടങ്ങി നിക്കടാ മോനുവാ.
എന്തേ?
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. ഇവനെ ഇവനെ ഈ പ്രായത്തിൽ ഏതെങ്കിലും കുട്ടികൾ മദ്രസക്ക് പോകുമ്പോ എനിക്ക് ഔല് വേണമെന്നറിയോ? ഈ പ്രായത്തിലത്തെ കുഞ്ഞു കുട്ടികളൊന്നും പറയില്ല.
പറയില്ല. ഇന്നത്തെ തലമുറ അവൽ എന്താന്ന് പോലും അറിയാത്ത കാലമാണ്.
പക്ഷെ ഇവൻക്ക് അവലെന്താന്ന് പോലെ. പക്ഷെ ഇവൻക്ക് രാവിലെ ആയാലും വൈകുന്നേരം സ്കൂളിൽ തന്നാലും എനിക്ക് എന്താ കടിയൊന്നും കടിയില്ല, ഔലുണ്ടാന്ന് ചോദിച്ചു. ആ, ഔലുണ്ടായ ഒരു പൊരിക്കടിയൊക്കെ കിട്ടിയ ഒരു സന്തോഷം.
അതാണ്.
ആ അതെ, ആ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മുടെ നമ്മുടെ വീട്ടില് ഈ വീട്ടിൽ ഒരിക്കലും ആവൂല് വിത്തിറക്കൂല.
ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് ഔല് മതി എന്നറിയും. ഇല്ലേ? ഔല് ഇഷ്ടല്ലേ?
നമ്മളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ വിത്തിറക്കൂല. എന്താ വെച്ചാൽ മറ്റുള്ള നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്ന പഞ്ചസാര അതുപോലെ വെളിച്ചെണ്ണ പോലെ തന്നെ ആവൂലും എപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. നേരെ വന്നാൽ ഇമ്മ അവല് അല്ലേ? ഇനിയിപ്പോ ഒരു ഇറച്ചിയും പൂളിയോ അതിന് പെട്ടിറച്ചിയും പൂളി ഉണ്ടായാലും നേരെ പോക്ക് അവലുമ്മക്കാവും
ഔല് മതിയാ.
അവല് നിക്കൂല. അവല് പെരീന്ന് നല്ലപോലെ നിക്കൂല.
അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടാവൂലേ? ഇല്ല പൊന്നോ?
പിന്നെ
ആ അപ്പൊ കമന്റിലൂടെ എന്തായാലും നിങ്ങൾ അറിയിക്കണം. ഈ സമയത്തെല്ലാം നമ്മളിതാ തറവ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു അവൽ മിൽക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കുടിക്കലുണ്ടെന്ന് അറിയിക്കില്ല.
പഴമാണ് അല്ലെങ്കിൽ വായക്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കര മോശം. പഴം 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 ഉടച്ച്
പഴം പഴം പഴം.
ഞാൻ ആദ്യം കുറച്ച് മധുരം ഇട്ടാണ്, ഇപ്പാക്ക് ഇനി മധുരം കുറക്കാനേ.
എന്താണിത്?
ആ ഇനി നമുക്ക് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച്.
തേങ്ങാപ്പാലൊഴിച്ച്.
വാഴപ്പഴം തിന്നു അലറോട് അലറി. അതോ
അതിനാ പഴം തിന്നിട്ട് അലറ അളറി.
എന്താ അത് ല്ലേ?
അവള് വേണ്ടേ?
അപ്പം ഇതാ തേങ്ങാപ്പാൽ പഴം.
ഐസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി തണുത്ത തേങ്ങാപ്പാൽ റെഡിയാണ്.
ഇനി ഇതിൽ അവലിട്ടേക്കണ്ട, അവൽ ആവശ്യമുള്ളവർക്ക് ഇടുക, കുടിക്കുക.
പെട്ടെന്ന് കുതിരും അല്ലേ? അപ്പോൾ ആവശ്യക്കാർ ആവശ്യത്തിന് ഇടുക, കുടിക്കുക.
ഇനി ഇത് ഞാൻ ആദ്യം നിങ്ങൾക്ക് കുറച്ച് കോരിക്കളിട്ടാ, എന്താ വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ.
എനിക്ക് മധുരം കുറവ് മതി. നമ്മളിപ്പോൾ തന്നെ
ഇത് തീരെ മധുരം ചേട്ടാ, നിങ്ങൾ
എന്റെ ഗ്ലാസ്
എന്നാ
കുടിക്കൂല.
ഇത് മതി.
കുറച്ചിട്ടാളാ പിന്നെ
എനിക്ക് ഗ്ലാസ് മതി.
ക്ലാസ് തരും.
അവിടെ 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 ഏതാണ്?
ഇത് ഇരുപത്തിനാല്.
ഇക്കും.
അപ്പം ഇതാ ക്ലാസ് ഒന്നും പറ്റൂല കേട്ടോ, അതണ്ടില്ലേ?
അപ്പൊ ഞങ്ങള്
ഈ കപ്പിലേ കുടിക്കുള്ളൂ.
ഇവരൊക്കെ ക്ലാസ് തന്നെ കുടിക്കണം കേട്ടാ. പക്ഷെ ഞാൻ ഇതിലാണ് കുടിക്കല്. ഇതാ ഇതിൽ കുടിച്ചാൽ നമ്മൾ കുടിച്ച മാതിരി തോന്നുള്ളൂ.
തോന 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 കുടിച്ചാനാണ്.
ഇതുണ്ട് ഞങ്ങള് ഇതാ ഞാൻ തോനെ നമ്മൾ
ഇവന് പിന്നെ ഇവന് പാട്ട് മത്സരത്തിലല്ലേ സമ്മാനം കിട്ടിയ ക്ലാസ് അല്ലേ?
ആ
ഈ ക്ലാസ്സല്ലേ പറ്റുള്ളൂ പൊന്നോ?
ഈ സ്റ്റീൽ ഗ്ലാസ് വേണ്ട.
ആ ഇതാ ഇതാ ഇതൊക്കെയാണ്
നിക്കും.
ഇതൊക്കെ രണ്ടാളും പാട്ടാടിയിട്ട്
പാട്ട് മത്സരത്തിലല്ല. ആ ആണ് എടരിക്കോട് പോയിക്കാണ്ടല്ല.
പാട്ട് മത്സരം. ഇപ്പം രണ്ടാളും നല്ല പാട്ട് പാടും, അടിപൊളി പാട്ട് പാടും.
ആ.
ഇതാ മദ്രസിൽ ഇല്ലേ പൊന്നോ?
ചോദിച്ചാൽ ഇങ്ങനെ ആരെങ്കിലും
കുട്ടിമോൻ വലിയ ക്ലാസ്സിലാണ് കുടിച്ചത്.
മാളോ വീട്ടുകളിൽ അങ്ങനെ ഇതേമാതിരി കുടിക്കണ്ട ആരും ചോദിച്ചോ?
ഇതാ
നിങ്ങളെ വീട്ടിലൊക്കെ ആരെങ്കിലും നിങ്ങളെ വീട്ടിലെ കാക്കാരോ ആരെങ്കിലുമൊക്കെ ഇതേപോലെ കുടിക്കലുണ്ടോ? അവരിങ്ങനെ വലിയ പാത്രം പിടിച്ചിങ്ങണ്ട് അതേ ഒരു ചെറിയ ക്ലാസ്സിലാണ് കുടിക്കല്. അങ്ങനെ ആരെങ്കിലും കുടിക്കണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ.
ഞാൻ എനിക്ക് സ്റ്റീൽ ക്ലാസ്
സ്റ്റീൽ ഗ്ലാസ് കണ്ട് കാര്യമില്ല, അത് മൂന്ന് രണ്ടും മൂന്നും ഗ്ലാസ് കുടിക്കും. ഞാൻ ഇതിലുള്ള ഒറ്റ പ്രാവശ്യം കുടിക്കുള്ളൂ.
ഇല്ല ഇല്ല ഞാൻ ഈ ഒരു ക്ലാസ് തന്നെ എടുക്കുള്ളൂ. ഇപ്പോഴും ഉപ്പ്
സാധനം പൊളിയാട്ടാ,
ഇത് പൊളിയാണ്.
പൊളിയാണ് സാധനം. നമ്മളെ പഴയ കാലത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിലൊക്കെ പറഞ്ഞിരുന്ന ആ പൊളിയല്ല കേട്ടോ. ആ പൊളിന്ന് തന്നെ സാധനം പോക്കാണെന്നാണ്. ഇത് പൊളിന്ന് തന്നെ അടിപൊളിയല്ലേ ഇപ്പത്തെ? ആ
നല്ല തണുപ്പ് മതി. അഞ്ഞു വേണോ?
കഴിഞ്ഞ്.
ഇഞ്ഞുണ്ടായി പോയെടുത്തോ, പോയെടുത്തോ.
ഇഷ്ടം പോലല്ലേ?
വേണ്ടേ? എന്നാ ചിലപ്പോൾ ഉറങ്ങട്ടാ, പത്ത് മണിയായി. അപ്പോൾ അപ്പോൾ സമയം നാല് പത്ത്. ആരും ഉണർന്നിട്ടില്ല കേട്ടാ. ഒരാളെ ഇവിടെ വിളിച്ചുണർത്താണ്ട് ആദ്യം ഓനെ വിളിച്ചുണർത്തട്ടാ വീഡിയോ എടുക്കാൻ. ഞാൻ പറിച്ചില്ല, നമ്മൾ നോമ്പറക്കാനും മറ്റുള്ള നേരത്തിനും എല്ലാവരും കാത്തിക്കുമല്ലോ, അവർ വരാനേ കൂട്ടത്തോടെ തിന്നാൻ. പക്ഷെ അങ്ങനെ ഇതിന് കാത്തിരിക്കാൻ പറ്റില്ലേ. അപ്പം ഞാൻ പറയും കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആയോല് ആയോല് കടി ആവണ ആവണോ തിന്നോളിട്ടാന്ന്. എന്താ വെച്ചാൽ ഞാനൊക്കെ ചുടണീൻ്റെ അടിയിൽ കൂടിയാണ് തിന്നും. ഒപ്പം ഇരിക്കാൻ പറ്റില്ലല്ലോ. അതല്ലേ പിന്നെ ഞാൻ കുറച്ച് ചുട്ടിൻ്റെ ശേഷം ബാവ ആദ്യം തിന്നേച്ച് എന്നോട് പറയും ഞാൻ ചുട്ടോളാം ഇജ്ജ് തിന്നോ പറഞ്ഞങ്ങാണ്ട് ബാവ ചുട്ടിട്ട് പിന്നെ ഞാൻ തിന്നും. അങ്ങനെയാണ് ഉണ്ടാവാറ്. ഇന്നിപ്പോൾ അങ്ങനെയാണ്. നേരത്തെ ആ എന്ന് കടി ഉണ്ടാക്കുമ്പോൾ ആദ്യം ബാവയെ തിന്നലിട്ടാ. അപ്പോൾ നോമ്പ് തുറക്കണടുത്ത് ഓട്ടട തയ്യാത്തോണ്ട് ഇല്ല, അപ്പം മീൻകറി ബാക്കിയുണ്ട്. അപ്പോൾ എന്നും ദോശയൊക്കെയാണ് ചുടല്. ഇപ്പം ഇന്ന് വിറകടുപ്പ് കത്തിച്ചെന്താ വെച്ചാൽ ഓട്ടട വിറകടുപ്പത്ത് ചുട്ടാലേ നന്നാവുള്ളൂ, ഗ്യാസടുപ്പത്ത് ചുട്ടാൽ നന്നാവൂല.
അതെ,
അപ്പോൾ നേരത്തെ നീച്ചാൻ ഇന്നലെ നീച്ചാൻ അറിഞ്ഞില്ല. എത്രയും ദിവസമായിട്ടില്ല ഇന്നലെ നീച്ചാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
എന്നും ഞാൻ നീക്കലുണ്ട്. ഇന്നലെ ഇന്നലെ കേട്ടോ, ഇന്നലെ കുഞ്ഞിപ്പ വന്ന് ജന്മം മുട്ടിയപ്പോഴാണ് ഉണർന്നത്. ഇന്നിപ്പോൾ ഏതായാലും നേരത്തെ ഉണർന്ന് നാല് മണിക്കാണ്. എന്താണെന്ന് വെച്ചാൽ കടി ഉണ്ടാക്കി ആവണ്ട, ഇവരൊക്കെ കുത്തി പൊന്തിച്ച് നീപ്പിച്ച് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഓട്ടട ഉണ്ടാക്കട്ടെ, അതിനെ അരക്കണം. പിന്നെ കറിയോട് ചൂടാക്കിക്കണേ, പിന്നെ ചായ ഉണ്ടാക്കണം. അത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അത്തായം വേറെ കാര്യമായിട്ടൊന്നും വേറെ ഒന്നും ഉണ്ടാക്കൂല. എല്ലാവരും പഴം പുഴുങ്ങുക അല്ലേ, പിന്നെ അവലും വെള്ളമൊക്കെ ഉണ്ടാക്കൂലേ.
അതെ.
ഞങ്ങൾ അത്തായത്തിന് ഈ വെറും ഒരു കടി, ചായക്കടി അഞ്ച് കടി, ചോറഞ്ച് ചോറ്.
ചോറാണ് ചോറ്.
അപ്പം നമുക്ക് കടി ഉണ്ടാക്കാം.
ആ
അപ്പോൾ അഞ്ചിലാം പൊടി കഴിഞ്ഞ് അടുത്ത അഞ്ചിലാം പൊട്ടിച്ചാൽ പോകട്ടെ.
അടുത്ത അഞ്ച് കിലോന് ഇന്നലെ പറഞ്ഞ പൊടിയാണിതില്ലേ?
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനും വേണ്ടി നേരത്തെ നീപ്പിച്ചല്ലേ ഞാൻ നാലേ മുക്കാലിനെ വിളിച്ച് നീപ്പിക്കോളൂ കള്ളൻ.
അടിപൊളി പൊടിയല്ലേ? ഇന്നലെ പറഞ്ഞ പൊടിയാണിതില്ലേ?
ആ അതിൻ്റെ എന്ത് വിലയാണ് അതിന്മേൽ ഇരിക്കണത്.
ഇതിന് പ്രിന്റ് മുന്നൂറ്റി ചില്ലാൻ പ്രിന്റ് ഉണ്ട്. സാധാരണ ഇരുന്നൂറ്റി ചില്ലാനൊക്കെ വരാറുള്ളൂ ഈ അഞ്ച് കിലോന്റെ പൊടി തരണത്. ഏഹ് ഇതിന്റെ കമ്പനി എവിടെയാന്നാവല്ലേ?
നിങ്ങളെ ഉറക്കം കഴിഞ്ഞില്ലേ?
സാരല്ല.
ഇത് പിടിച്ചിട്ടാ നേരം പൊക്കും.
ഞാൻ പൊട്ടിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ടാ.
വെള്ളം ഇവിടെ വെള്ളം കുടിച്ചാ എന്ത് പണിയാണ്?
ഒരു നിങ്ങൾ വെറും വയറ്റില് തേങ്ങ കുടിച്ചത്.
ആ കുടിച്ചു.
ഇന്നലത്തെ അത്ര പൊടിയിരിക്കണോ?
എന്തേ വൈകുന്നേരം നോമ്പറക്കണ അത്ര പോയിക്കൊള്ളുന്നില്ല, പറയാൻ പറ്റില്ല, മുത്തുണ്ടല്ലേ.
ആ മുത്തു ഇന്നലെ നോമ്പറക്കണത്ത് മുത്തുണ്ടെങ്കിലല്ലേ നിങ്ങളുണ്ടായില്ലല്ലോ, ചോ കടി തേങ്ങിയില്ലല്ലോ. ഏതായാലും മൂന്നെടുക്കാം. എന്താ വെച്ചാൽ കണ്ടില്ലേ നിങ്ങൾ, ഈ മൂന്ന് നായും ഞാൻ അത്താഴത്തിന് കഴിച്ച് കടി ഉണ്ടാക്കണം.
ആ
എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്.
എന്താ സം ഗൈസ്, എന്താ സംഭവം എന്ന് വെച്ചാൽ
എന്താ വലിയൊരു തടിമാടന്മാരുണ്ടായിരുന്നു.
പിന്നെ നല്ല അടിപൊളി നാടൻ അയില മുളിട്ടതും പിന്നെ ഇപ്പോൾ ഈ ഓട്ടട എന്ന് പറഞ്ഞതൊന്നും ഇപ്പം അടുത്തൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
ഓ മതി.
ഇപ്പം നോമ്പായി രസം ഉണ്ടാക്കിയില്ലല്ലോ. എന്നും പത്തിരിയും അങ്ങനെയുള്ളതല്ലേ, ചിലപ്പം ബിരിയാണി അല്ലെങ്കിൽ പൊറോട്ട അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കഴിക്കണേ. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ഈ മീൻ മുളിട്ടതും ഓട്ടടയായപ്പോൾ നല്ല പോക്കാ പോയത്.
അത് നമ്മളിതിന് കുഴച്ചെടുത്തിട്ടാണ് മിക്സിയിൽ അരക്കണത് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പൊടി ഒന്നായിട്ട് ഇങ്ങോട്ട് മിക്സിൻ്റെ കുപ്പിയുമ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. ചായ ചായ
ആ ചായക്കുള്ളതാണ്.
കട്ടൻ
വേറെ ഉറക്കൊക്കെ കുറച്ചൊന്ന് ഉണരാൻ കട്ടൻ ചായ ആവാമെന്ന് വിചാരിച്ചു.
എല്ലാവരും കുടിച്ചൂല.
മീൻകറി ഹായ്. മാവ് ഏകദേശം ആയിട്ടുണ്ടല്ലേ,
ഇനി വെക്കാം. ചൂടായിക്കണം ചട്ടി.
വെക്കാൻ പോവാണ്.
പിന്നെ ഓട്ടട ഒഴിക്കുമ്പോൾ ചെയ്യേണ്ടത് അങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുക.
ആ ആ ചെയ്താലേ
അപ്പോൾ ഒന്ന് ഒന്ന് ആ മാവടി ഇളകൂലേ,
ആ അങ്ങനെ ഉണ്ടല്ലേ.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുമിളകൾ വരും.
ആ ആ അങ്ങനെ
ചിലപ്പം പറയാൻ പറ്റില്ല കേട്ടോ, ഈ ഓട്ടട കേട് വരും.
ആ ഫസ്റ്റത്തെ പൊതുവെ ചെറിയ കേടാവരുണ്ടല്ലോ അല്ലേ? ഏ
അപ്പോൾ ഫസ്റ്റത്തെ ഓട്ടട എന്നും കേടന്നു പോകണം. ഇനി ഇതെന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. പക്ഷെ റെഡി ആയില്ല കേട്ടോ. റെഡി ആയിക്കണ്, കുഴപ്പമില്ല.
അത് ആ റെഡിയാക്കണേ, പക്ഷെ പൊള്ളച്ചിട്ടില്ല. എന്താ വെച്ചാൽ ചൂട് ബറാബർ ചട്ടി ആയിട്ടുണ്ടാവില്ല,
പൊള്ളക്കാൻ ഞാൻ കടി ഉണ്ടാക്കാൻ തന്നെ ഇഷ്ടമല്ല. നിങ്ങൾക്കൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയില്ല. കടി നന്നാവാൻ ഞാൻ എന്താണ് നിങ്ങളെ അവസ്ഥ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ടെൻഷനായി പോലേ.
ആ പിന്നെ കടി ഉണ്ടാക്കാനേ കൊതിയുണ്ടല്ലോ, ഇട്ടുകാണ്ട് ഒടിക്കാൻ പോവാൻ തോന്നും.
പടച്ചോനെ, ഞാൻ അടുത്ത് നന്നായാൽ മതിയെന്നോ, അടിച്ച് നന്നായ നന്നായാൽ മതിയെന്നോ. ആമീൻ ആമീൻ.
അത് ചൂട് ഇപ്പം ഈ വീടെടുക്കായതുകൊണ്ടാണ് മുണ്ടിട്ടല്ലേ, ഒന്ന് മുണ്ടിടാൻ പറ്റില്ല ചൂടായതുകൊണ്ട്. ഇപ്പം പിന്നെ കുഴപ്പമില്ല കേട്ടോ.
ആ
അത്താഴത്തിന് ചോദിച്ചപ്പോൾ തണുപ്പുണ്ടല്ലേ,
തണുപ്പുണ്ട്, തണുപ്പ്. ചെറിയ ഒരു കാറ്റോട്ടമല്ലേ, കാറ്റോട്ടമുണ്ട്.
കാറ്റോട്ടം.
നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ചിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഇങ്ങനെ ആകുമ്പോൾ കടി പിന്നെയും പിന്നെയും ഉണ്ടാക്കും.
ചായ പൊടിയിട്ട് അല്ലേ?
ഞാൻ നാല് മുപ്പത്തഞ്ചായി. കുട്ടികളൊക്കെ പോയി വിളിച്ചോളി. ആ മെല്ലെ ഓട്ടട കക്കാൻ നിൽക്കുകയാണ് കേട്ടാ.
അല്ലല്ല പടച്ചോനെ, ആ ഇത് ഗവേഷണമെല്ലാം പറയാൻ പറയും.
കൈ കഴിയുമ്പോഴാണ് പോണത്.
ഇതുപോലുള്ള കടി ഇതാ ഈ ഓട്ടട
ഞാൻ ഇപ്പോൾ എന്താ പറയുക, കടിയൊന്നും ഉണ്ടാക്കാനില്ലെങ്കിലൊരു നാലേകാല്.
എണീക്കുള്ളൂ അല്ലേ? അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കും ഈ കടി ആരൊക്കെ ഉണ്ടാക്കലുണ്ടെന്ന് അല്ലേ? ആ ഇതാണ് മലപ്പുറത്തിന്റെ പ്രത്യേക ഭക്ഷണമാണ്.
മലപ്പുറത്തിൻ്റെ സ്വന്തം ഓട്ടട. അപ്പോൾ കുട്ടികളൊക്കെ വിളിച്ചോളി കിട്ടാ. ഒരു ഒന്നും കൂടി ഒഴിക്കാണ്ട് വിളിച്ചോളൂ. എന്താ വെച്ചാൽ ഞാൻ വിളിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ? ഇമ്മാർ വിളിച്ചാൽ എങ്ങനെയാണ് അവസ്ഥ, ഇപ്പാർ വിളിച്ചാൽ എങ്ങനെയാണ് കേട്ടാ.
എന്തോ ആ എന്തോ സംഭവിച്ചിട്ടില്ലേ? ചൂടായത് കാരണം ഇങ്ങനെയാണ് കിടത്തൊക്കെ, നിലത്താണ് കിടക്കുക.
ഒരാൾ നിലത്ത്, ഒരാൾ മേലെ.
മുത്തുവാ മുത്തുവാ ടിമോനെ ടിമോൻ, അസ്സലാമു അലൈക്കും.
കുട്ടിമോനെ നീച്ചോ നീച്ചോ.
നോമ്പ് ആറ് കഴിഞ്ഞ് ഞാൻ നീച്ചോളി.
നാലര കഴിഞ്ഞ്, നാലേ മുക്കാലായി, അഞ്ചേകാലായി.
മുത്തുവാ മുത്തുവാ
അഞ്ചേകാലിന് മുന്നേ വാങ്ങി കൊടുക്കൂട്ടാ. ഇതാ ഇവിടെ രണ്ടാൾക്കാർ കിടക്കുന്നുണ്ട്. അത് ഞാൻ ഈ കിടക്കീന്ന് ചൂട് പൊന്തിയിട്ട് ഞാൻ കിടക്ക കണ്ട് മേലക്ക് പൊന്തിച്ച് വെച്ചാണ്.
ആ ഇതാണ് ഇതാണ് കിടത്തം കണ്ടില്ലേ?
ഒരു നോമ്പ് കള്ളനെ നോമ്പ് കള്ളനെ കണ്ട് വിളിച്ചാ പറഞ്ഞു മോനുവാ.
കടപ്പുറത്ത് കിടക്കും പോലെ ഉണ്ടല്ലേ? മേൻ മേൻ അതെന്താ വെച്ചാ പൊന്നും മേനോ എന്നാണ് ആദ്യം പണ്ടൊക്കെ പണ്ടേ വിളിച്ച് അതാണ് മേനോ മേനോ എന്ന് വിളിക്കണ്ട. പൊന്നു എണീക്കണ്ട?
അപ്പൊ കട്ട് കട്ടുമ്പായതുകൊണ്ടേ ചൂട് ഭയങ്കര ചൂട് പൊന്തൂല.
പൊന്നോ ഡാ എണീക്കണ്ട?
വേണ്ട, അതിനെ വിളിച്ചണ്ട. മോനു നീച്ചോ മോനു.
ഏ മോനോ
അള്ളാ ഓട്ടട കരിയണേ. ഇത് ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അവരൊക്കെ വിളിച്ചിട്ടാ എന്നും സാധാരണ ഒരു വിളി എടുക്കണ ഒരു വിളി രണ്ട് വിളി മൂന്ന് വിളിക്കുന്നുണ്ട് പൊന്തി കിട്ടൂല. ഏതായാലും വരുമ്പോ
ഇങ്ങൾ വിളിച്ചാ പൊന്തും, ഞാൻ വിളിച്ചാ നീച്ചൂല. ഏ ആദ്യം ഇവരെ വിളിച്ച് പൊന്തിച്ചണോ? ഇവരെ ഞാൻ മറ്റോലെ വിളിച്ചണ ഒച്ച കേട്ടിട്ടാണ് ഭാവം നീച്ചത്.
ഞാൻ കറക്റ്റ് ഈ വിളി പറയുമ്പോൾ ലാസ്റ്റ് ഞാൻ എണീറ്റല്ലുള്ളൂ. ഓളൊറ്റക്കാണെല്ലാം ചെയ്യല്. ഏഹ്
ലാസ്റ്റേ ഞാൻ കുട്ടികളെ വിളിക്കണ ഒച്ച കേൾക്കുമ്പോൾ ഞാൻ ഓലെ വിളിച്ചുകൊണ്ട് ഈ റൂമിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് നീച്ച് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നീച്ചിട്ട് വരും അല്ലേ.
അപ്പൊ അതെ, അതൊക്കെ അടിപൊളിയാക്കണേ. അത് അതൊക്കെ അല്ലേ?
ഇന്നലത്തെ ഓട്ടം ഇതിലേറെ നന്നായി.
അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും എണീറ്റ് വന്ന് കഴിഞ്ഞപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കടി ഓട്ടട റെഡി ആയിട്ടുണ്ട്.
കടി അപ്പോൾ ആയോരായോൾ തിന്നോളിട്ടാ, ഇങ്ങനെ ഒരാളെയും കാത്തിക്കണ്ട അത്തായത്തിന്.
ആ ഓക്കെ,
അങ്ങനെയാണ് തിന്നല്.
കഴിക്കാൻ പോകണ്ട.
ആ ചട്ടി ഇങ്ങനെ താഴേക്കൊക്കെ. എനിക്കെന്നും അത്തായത്തിന് നീച്ച് വരുമ്പോൾ ഊരവേദന. അപ്പം ഞാൻ ഇവിടെ ഇരുന്നതാണ്. എനിക്ക് നിന്ന് കണ്ട് കടി ഉണ്ടാക്കാൻ പറ്റൂല, വയസ്സായില്ലല്ലേ.
ഇല്ല ഇല്ല. ഇതാ ഈ കറി ഇതാണ്ടല്ലേ, ഇതാണ് നമ്മുടെ
ഇന്നലെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും.
നല്ല ടേസ്റ്റാണ്. അത് അതും മൺചട്ടിയിലായതുകൊണ്ട് പ്രത്യേകിച്ചും ടേസ്റ്റാണ്. ഇതാ ഒഴിക്കാൻ പോവാണ്. ഇതാ ഏയ് എന്താ അതിൻ്റെ മണോ. അപ്പൊ നിങ്ങളും ഇതുപോലെ ഈ നോമ്പ് കഴിയുന്നതിന് മുമ്പ് ഈ നോമ്പ് കഴിയുന്നതിന് മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതുപോലെ മുളക് അയില മത്തി എന്തെങ്കിലും മുളകിട്ടതും ഇതുപോലെ ഓട്ടടയും പക്കയാണ്, സെറ്റാണ് കേട്ടോ.
ഇത് മീൻകറിയാണ് വെച്ചെടുത്ത് മീൻ ഓ ഓട്ടട
അപ്പൊ കഴിക്കാൻ പോണേ,
ഓട്ടട ഇവരൊക്കെ കുപ്പായിടാതെ വന്നേന്ന് ഇപ്പം നീച്ച് ഓടിപ്പോയി കുപ്പായിട്ട് കൊണ്ടുവന്ന് എടുത്തോ എടുത്തോ പ്ലേറ്റ് എടുത്തോ.
അപ്പൊ കഴിക്കാൻ പോണേ. ഇന്നലത്തിനേക്കാൾ ഡബിൾ, അതായത് നമ്മൾ നോമ്പിറക്കുമ്പോൾ ഉപയോഗിച്ച അതേ കറി തന്നെയാണിത്. ഇരുന്നത് കൊണ്ട് ഒന്നും കൂടി അടിപൊളിയായിട്ടുണ്ട്, നല്ല രുചിയായിട്ടുണ്ട്.
അപ്പൊ തിന്നോളി. മുത്തോ മുത്തോ വാ വാ വാ. മോനോ എവിടെ വരൂ. ഞങ്ങൾ അത്തായം ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ചണം.
പിന്നെ അത്താഴത്തിന് പൊതുവെ നമ്മൾ ഡൈനിങ് ടേബിൾക്ക് അങ്ങോട്ട് പോകാറില്ല.
അതിനുള്ള ടൈം കിട്ടലില്ല.
ടൈം കിട്ടില്ല, ഇനി പോകാറില്ല. ഇവിടെ തന്നെ കണ്ട് ഇരുന്നിട്ട് ഈ അടുക്കളയിൽ, കാരണം ഇങ്ങനെ എന്തായാലും ചായയും കടയൊക്കെ ഇങ്ങനെ ചുടണീനനുസരിച്ച് ഇങ്ങനെ ചൂടോടെ ഇങ്ങനെ വരുന്ന കഴിക്കും വേണ്ട, ഡൈനിങ്ങിൽ പോകാൻ നിൽക്കാറില്ല.
ചോറാണെങ്കിൽ ചോറ്
അതെ.
ചോറൊക്കെ ഇങ്ങനെ ചിലപ്പോൾ മീൻകറി ചോറൊക്കെ ഉണ്ടാക്കിയിട്ടില്ലല്ലേ നമ്മൾ. ചെമ്മീനൊക്കെ ഉണ്ടാകുമ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യും, അധികം ഇറച്ചിയാണ്.
അങ്ങനെ എന്തെങ്കിലും അങ്ങനെ കൂടുതലുണ്ടായാലേ കൂടുതലും ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വരുമ്പോൾ ഉള്ളത് കുറച്ചായാലും നന്നായിക്കോട്ടെ.
പൊതുവെ ഞാൻ കടി തിന്നലില്ല. ഇന്നിപ്പോൾ ഞാൻ കടി എന്താണ് ഞാൻ ഓട്സാണ് ഉണ്ടാക്കൽ.
വോയിസ് ആണല്ലേ? ആ
ചോറാണെങ്കിൽ ഞാൻ കഞ്ഞി കുടിക്കും. നല്ല കഞ്ഞി കുടിക്കാൻ നല്ല സുഖമാണ്. നമുക്ക് ശരീരത്തേക്ക് വെള്ളം ചെല്ലും, ആ വറ്റും ചെല്ലും.
അതെ.
ഇവർക്കൊന്നും കഞ്ഞി പറ്റൂല. നമ്മളെ മുത്തു വീഡിയോയിൽ കാണാത്ത ആളാണ് കേട്ടോ. ഭയങ്കര കുറവാണ് വീഡിയോ എടുക്കാൻ. എടുത്തോളി, കടി എടുത്തോളി.
ആയി തുടങ്ങി. കടി ഇവിടെ ചുടണ ചുടണ കാണാനില്ല.
ചുണ്ണ വീണ് ഇവിടെ ചില ഈ ഭാഗങ്ങൾക്കാണ് നീങ്ങനെ, ഇവിടെ അല്ല, ഇവിടെ വല്ലാതില്ല.
എത്ര ഒന്നൊരു പുടുത്തമില്ല എത്ര തിന്നേന്ന്.
ഉം. ഇത് കണ്ടില്ലേ?
എന്നിട്ട് ലാസ്റ്റ് മുത്തുവാ മുത്തൂനാണ് പേരാക്കൂ.
അത് കണ്ടില്ലേ? നല്ല അടിപൊളി കട്ടൻ ചായയും ഓട്ടടയുമാണ് കഴിക്കാൻ കഴിക്കുന്നത്. ഇതാ അത് റെഡിയാ. ഇതൊന്ന് കാണിച്ചേ. അത് കണ്ടില്ലേ? അടിപൊളി അയില അയിലക്കറി കേട്ടാ. അപ്പൊ ഏകദേശം തീരുമാനമായില്ലേ?
ഉം ചുടണ ചുടണൊക്കെ കാണാനില്ലാതാവാണ്.
ഉം.
ഇപ്പൊ എത്രയായി അറിയോ? മൂന്നേ അൻപതായിട്ടാ.
എല്ലാവരും അത്താഴം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടല്ലേ ഈ മാങ്ങയുടെ നീളം കണ്ടില്ലേ നിങ്ങള്? മാങ്ങയും അയിലയും ഇട്ടിരുന്ന അടിപൊളി നാടൻ മുളക് കറിയാണ്. നല്ല ടേസ്റ്റാണ്. ഈ മാങ്ങ കണ്ടില്ലേ കറിയിലുള്ളത്? ഇത് ആരൊക്കെ കഴിച്ചിട്ടുണ്ടോ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇതേപോലെ മീൻ മുളക് ഇട്ടിട്ടുള്ള മാങ്ങ മാങ്ങ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും കഴിച്ചിപ്പോൾ ഏകദേശം കഴിഞ്ഞത് മോനോട് ലാസ്റ്റായി.
മോനും ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇപ്പൊ കൊടുക്കട്ടെ മോനോ.
അപ്പം അപ്പൊ ഇത്രയൊക്കെ തന്നെ നമ്മുടെ അത്തായത്തിന്റെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ. ഇനിയിപ്പം പോയി ബാങ്ക് കൊടുത്താൽ ഒന്ന് നന്നാക്കുക.
ഇനിയിപ്പതാ ഇവിടൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് നന്നാക്കുക, പോയി ഒതു കൊടുക്കുക, കുറച്ചു നേരം ഖുർആൻ ഓതുക,
ആ ഉം.
എന്നിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങും.
ഉം. ആ ടേസ്റ്റ് വരെ മാങ്ങ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ അത്തായത്തിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ബാങ്ക് കൊടുക്കണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാം അല്ലേ?
അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ അത്താഴത്തിന് നീക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയോ? കൂടുതലും കടി തിന്നുക, ചോറ് തിന്നുക എന്നല്ല ചിന്തിക്കേണ്ടത്. എത്രത്തോളം വെള്ളം നമ്മളെ ശരീരത്തിൽ കൊടുക്കാൻ പറ്റുമോ അത്രയും വെള്ളം കുടിച്ചാൽ നമുക്ക് ശരീരത്തിൽ ചൂട് വല്ലാതെ കുറഞ്ഞു കിട്ടും കേട്ടോ. ചൂട് എന്താ പറയുക, വല്ലാതെ ക്ഷീണം ഉണ്ടാവില്ല. ഞാനൊക്കെ കൂടുതൽ വെള്ളം കുടിക്കലാണ്. ചോറാണെങ്കിൽ ഞാൻ കഞ്ഞി കുടിക്കും. പിന്നെ ചോറല്ലെങ്കിൽ ഓട്സ്. ഇന്നിപ്പം ഇനിയിപ്പോൾ എല്ലാവരും കടി ഒന്നുമില്ല, പിന്നെ എനിക്ക് കടി ഉണ്ടാക്കിയപ്പോൾ ഒരു ഓട്സൊക്കെ ഉണ്ടാക്കാനൊരു മടി. അപ്പോൾ ഓട്സ് കുറച്ച് നല്ല വെള്ളത്തിലുണ്ടാക്കിയിട്ടാണ് കുടിക്കലാണ്. അപ്പം ഇൻഷാ അള്ളാ ഇനി ബാക്കിയുള്ളത് കാണാം.
ഇപ്പോ മോനൊക്കെ ഓതെടുത്ത് വരുന്നേ.
അയ്യോ, ഞാൻ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കാലും നീട്ടി, ഖുർആനോതല്ല, ഞാൻ കാലും നീട്ടിയിരിക്കും.
മാളുതാ ഖുർആനോ തുടങ്ങിക്കണേ.
ഒതു കൊടുക്കാൻ പോകാൻ വേണ്ടിയിട്ടേ.
ആ സത്യത്തിൽ ആള് എന്നും ഓതലുണ്ട് ഖുർആന്.
നിങ്ങളൊക്കെ ഒതു കൊടുത്ത് നമ്മുടെ
ഇന്ന് വീഡിയോ ഉള്ളതുകൊണ്ട് എന്താ പറയുക, ഇന്ന് ഓതണില്ല.
അല്ലല്ല, ഞാൻ ഓതും. എന്താ വെച്ചാല്
ഓതണം,
ശരി.
നിങ്ങള് നിങ്ങൾ ഒതു കൊടുത്ത് വരുവോളം ഇവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. എനിക്ക് കുറേ അടുക്കളയിൽ നിന്നുങ്ങാണ്ട് കടി ഉണ്ടാക്കിയാലേ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കണം.
റെസ്റ്റ് എടുക്കണം. ഉം അതെ അതെ. വയ്യാക്ക് ഞാൻ ഇന്നലെ ആ വേണ്ടല്ലേ,
എന്താണ് നിങ്ങള് വേറെ?
അത് എനിക്ക് തീരെ വയ്യല്ലോ.
ആ, അപ്പോ എനിക്ക് കുറച്ച് നേരം ഇവിടെ വന്നിരിക്കണം. മറ്റേ എന്നും കടി എപ്പോഴും എപ്പോ ഇന്നലെ ഇന്നലെ ദോശ ഇട്ട് ഓട്ടട ആകുമ്പോ അടുപ്പത്ത് നോമ്പ് നേരം ആദ്യമായിട്ടാ അത്താഴത്തിന് അടുപ്പത്തിക്കണത്. മറ്റേ എന്നും അത്താഴം കഴിച്ചാൽ പിന്നെ ഗ്യാസുമ്മലാണ് ഫുള്ള് ഉണ്ടാക്കല്, ഗ്യാസുമ്മലാണ്.
ഉം.
അപ്പൊ ഇന്ന് ഓട്ടട ആയതുകൊണ്ട് മാത്രം അടുപ്പത്തുണ്ടാക്കിയതാണ്. അപ്പൊ അവിടെ കുറെ അങ്ങനെ നിന്നാൽ എനിക്ക് കുറെ കഴിഞ്ഞാൽ ഇരിക്കണം, ഊരവേദന.
ഉം.
എന്നാൽ ഊരക്ക് കേടൊന്നുമില്ല, വെറുതെ അങ്ങനെ വേദന.
ഉം. എന്നാ വേദനയാണേ.
ഉം.
ഉം.
അപ്പോൾ ഇവരെ ഒതുക്കലൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്.
ഇനി അവസാനം ഞാൻ അടുക്കള പോയിക്കാണ്ട് ഒന്നും ഉണ്ടാക്കുക. ഞാനവിടെ അടച്ചു പോന്നോണ്ട് പിന്നെ ഇപ്പം ഇവിടുന്നാ ഒന്നും ഉണ്ടാക്കണത്.
ഇൻഷാ അല്ലാ.
ഇവർക്ക് കുട്ടികൾക്കൊന്നും അത്താഴത്തിന് ചോദിച്ചാൽ വല്ലാതെ സംസാരം ഉണ്ടാവും. ഓൽക്ക് ആ ഉറക്കത്തിന്റെ ഒരു ഇതാണ്.
ഉം, ഉം, ഉം.
നേരെ അത്തായം കഴിക്കുക, നിസ്കരിക്കുക, എന്താണ് ഓതാൻ പറഞ്ഞെങ്കിൽ ഓതും, ഒറ്റ കിട്ടും.
അല്ലല്ല പഠിച്ചോനെ ഒറ്റ കിട്ടും.
ഇതാ ഇവനെ കണ്ട,
ആകെ ഇതാ ആള് ആള് എന്താ വെച്ചാൽ മുടി കാണിച്ചു തരണ ആ വേണ്ടി തിരിയണത്.
ഇതാ ഇതാ.
ഓനെ മുടി കാണിച്ചു തരാം, നിങ്ങളെ കണ്ടോട്ടെ വെച്ചിട്ട്. നല്ല അടിപൊളി മുടിയാണ്, തോനുണ്ട് അല്ലേ?
അത് കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയിട്ട് ശരിയായിട്ടില്ല.
ഏഹ് ആൾക്ക് മോഡലാണ് ഇപ്പോ.
അതൊക്കെയാണ് എന്താ മുടിന്റെ കോലോ.
അത് പടയപ്പ സ്റ്റൈലാണല്ലോ.
ആ പടയപ്പ. അപ്പൊ മദർസയെ ഉറങ്ങണ്ട. സുബഹിസ്കാരം കഴിഞ്ഞത് ഓരോരുത്തരും മൂടി പോച്ച് കിടക്കണേ. ഇവനിക്ക് മദ്രസ ഉണ്ടായതുകൊണ്ട് ഇവനോട് ഞാൻ ഉറങ്ങണ്ട പറയും. ഇത് അഥവാ ഞാൻ ഉറങ്ങിപ്പോയ പിന്നെ ഇവനെ വിളിച്ചൂല ഞാൻ.
അവനോ?
ഞാൻ ഇപ്പൊ ഉറങ്ങും.
ഒന്ന്.